Swaha industrial syndicate, steel ഫർണിച്ചറുകളുടെ വിശ്വസ്ത ലോകം. വടക്കേ മലബാറിലെ സ്റ്റീൽ ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ നിർമ്മാണ യൂണിറ്റ്. മികച്ച കളക്ഷൻ, ഗുണമേന്മ, വർഷങ്ങളുടെ പരിചയ സമ്പത്ത്.
തലശ്ശേരിയിലെ പ്രശസ്തമായ അണ്ടല്ലൂർക്കാവ് തിറ മഹോത്സവത്തിന് കൊടിയേറി. ഇന്ന് രാവിലെ ഒൻപതിന് ശുഭമുഹൂർത്തത്തിലാണ് കൊടിയേറ്റം നടന്നത്.
ഇന്നലെ നടന്ന തേങ്ങ താഴ്ത്തലോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്. അണ്ടലൂർ ദേശത്തെ വീടുകളിൽ നിന്ന് ഊരാളൻ തട്ടാലിയത്ത് ഗിരീശനച്ചന്റെയും കോമരം സുരേഷ് ബാബുവിന്റെയും നേതൃത്വത്തിലാണ് തേങ്ങ താഴ്ത്തൽ ചടങ്ങ് നടന്നത്. ആചാരപ്പെരുമയിൽ പ്ലാവിൽ നിന്നും നിലം തൊടാതെ കൊത്തിയെടുത്ത ഒൻപത് ചക്കപ്പഴം ആദ്യം ദേവന് നിവേദിച്ചു. ഇതിനുശേഷമേ ധർമ്മടം ദേശവാസികൾ ചക്കപ്പഴം തിന്നുകയുള്ളൂ. ഇന്നു രാവിലെ തന്ത്രി വെള്ളരില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമവും ഒറ്റക്കലശവും വലിയ വട്ടളപ്പായസ നിവേദ്യവും നടത്തി. സീതയും മക്കളും എന്ന സങ്കല്പത്തിൽ അതിരാളൻ ദൈവവും മക്കളുമാണ് ആദ്യം കെട്ടിയാടുന്നത്.
സ്വാഹ ഇൻഡസ്ട്രിയൽ സിൻഡിക്കേറ്റ്, സ്റ്റീൽ ഫർണിച്ചറുകളുടെ വിശ്വസ്ത ലോകം. വടക്കേ മലബാറിലെ സ്റ്റീൽ ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ നിർമ്മാണ യൂണിറ്റ്. മികച്ച കളക്ഷൻ, ഗുണമേന്മ, വർഷങ്ങളുടെ പരിചയ സമ്പത്ത്. വീടിന്റെ ഭംഗിയും സുരക്ഷിതത്വവും സ്റ്റൈലിഷ് ഡിസൈനുകളും. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് സ്റ്റീൽ ഫർണിച്ചറുകൾ ഉത്തരവാദിത്തത്തോടെ നിർമ്മിച്ചു നൽകുന്നു. അഴകെത്രയോ കരുത്തതിലേറെ. ഇന്ന് തന്നെ സന്ദർശിക്കൂ Swaha industrial syndicate, SIDCO industrial estate, Palayad, Dharmadam, Thalassery. Phone nine double four seven two six five one seven eight, nine six five six nine two three seven zero six.